വിവാഹിതനും ഒരു മകന്റെ പിതാവുമായ നടൻ vijay അവിവാഹിതയായ നടി തൃഷയ്ക്കൊപ്പമാണ് ഇപ്പോൾ താമസമെന്നാണ് കേൾക്കുന്നത്. വിജയും തൃഷയും ഒന്നിച്ചാണ് താമസമെന്ന് തനിക്കറിയാൻ കഴിഞ്ഞുവെന്ന് ആലപ്പി അഷ്‌റഫ് തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി പറയുകയാണ്. തൃഷയും വിജയും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ കുറേ വർഷങ്ങളായി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിജയുടെ ഓരോ പിറന്നാൾ ദിനത്തിലും തൃഷ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടാറുമുണ്ട്. vijay ഭാര്യ സംഗീതയുമായി അകന്നാണ് കഴിയുന്നതെന്ന സംസാരങ്ങൾക്കിടെയാണ് ഈ ഒരു ഗോസിപ്പും വരുന്നത്. ഒരു കാലത്തെ ഹിറ്റ് ജോഡി തന്നെയായിരുന്നു വിജയും തൃഷയും. vijay സിനിമാ രംഗം വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതിനിടെയാണ് തൃഷയുമായിട്ടുള്ള അടുപ്പവും ചർച്ചയാകുന്നത്. ഈ കഴിഞ്ഞ വർഷം നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് വിജയും തൃഷയും ഒന്നിച്ച് ഗോവയിലെത്തിയപ്പോഴും ഇതിനെപ്പറ്റിയുള്ളൊരു സംസാരമുണ്ടായി. vijay Trisha ബന്ധത്തെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്‌റഫ്. സഹപ്രവർത്തകരാണെങ്കിലും ഇവർ ഒന്നിച്ചുള്ള യാത്രകൾ പോലും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് ഇവർ രണ്ടുപേരും ഒരുമിച്ചൊരു വിമാനത്തിലാണ് എത്തിയത്. സ്വന്തം ഭാര്യയെ കൂടാതെ vijay വിവാഹ ചടങ്ങിൽ തൃഷയ്ക്കൊപ്പം വന്നത് വലിയ വിവാദമായി മാറിയിരുന്നു. ഒന്നിച്ചു വന്നതിനെക്കുറിച്ച് താനൊരു പ്രശസ്ത നടിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഒന്നിച്ചു താമസിക്കുന്നവർ ഒന്നിച്ചല്ലാതെ രണ്ടായിട്ട് വരേണ്ടതുണ്ടോ എന്നാണെന്നും ഇദ്ദേഹം പറയുന്നു. വിജയുടെ പാർട്ടിയൊന്ന് ക്ലച്ച് പിടിച്ചാൽ തൃഷയും ഒപ്പമുണ്ടാകുമെന്നാണ് തമിഴ്നാട്ടിൽ പലരുടെയും പ്രതീക്ഷ. vijay ഇപ്പോൾ സ്റ്റാലിന്റെ ഭരണത്തിനെതിരെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണെന്നും ആലപ്പി അഷ്‌റഫ് ചൂണ്ടിക്കാണിക്കുന്നു. vijay തന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് തൃഷയുമായുള്ള ബന്ധത്തിന്റെ കാര്യത്തിലുമെന്നും ആലപ്പി അഷ്‌റഫ് പറയുന്നുണ്ട്. അതേസമയം ബന്ധത്തിലാണെന്നുള്ള കാര്യം തൃഷയോ വിജയോ ഇതുവരേക്കും തുറന്നു പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഗോസിപ്പ് കഥകൾ, ഗോസിപ്പ് വാർത്തകൾ ഇങ്ങനെ പരക്കുകയാണ്. ഹിറ്റ് ജോഡിയായിരുന്ന കാലത്ത് തൃഷയും വിജയും പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് ഇവർ ഒരുമിച്ച് അഭിനയിക്കുന്നത് നിർത്തുന്നത്. സംഗീതയുടെ എതിർപ്പായിരുന്നു ഇതിന് കാരണമെന്ന് അഭ്യൂഹങ്ങളും വന്നു. രണ്ടായിരത്തി എട്ടിൽ കുരുവി എന്ന സിനിമയ്ക്ക് ശേഷം ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്നത് നിർത്തുകയും ചെയ്തു. പിന്നീട് പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം ലിയോ എന്ന സിനിമയിൽ തൃഷയ്ക്കൊപ്പം vijay അഭിനയിച്ചു. അന്ന് പക്ഷേ സംഗീത വിജയ്ക്കൊപ്പമില്ല. അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നത് തന്നെയാണ് തൃഷയുടെ പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളെന്നും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം വിജയുടെ അവസാന സിനിമയായി കണക്കാക്കപ്പെടുന്ന ജനനായകൻ വൈകാതെ തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തും. പിന്നീട് തന്റെ രാഷ്ട്രീയ പാർട്ടിയിലൂടെ രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകുവാനാണ് വിജയുടെ തീരുമാനം. അതേസമയം വിജയും തുടർന്ന് സിനിമകൾ ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. മറുവശത്താകട്ടെ തൃഷ സിനിമകളുടെ തിരക്കിൽ തന്നെയാണിപ്പോൾ. തഗ് ലൈഫാണ് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിജയ്ക്കൊപ്പം സിനിമകളിൽ അഭിനയിക്കുന്നത് നിർത്തിയതോടെ തൃഷയുടെ താരമൂല്യം കുത്തനെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് വിണ്ണൈ താണ്ടി വരുവായ, കൊടി, നയൻറ്റി സിക്സ് എന്നീ ചിത്രങ്ങൾ മാത്രമാണ് തൃഷയ്ക്ക് ലഭിച്ച ശ്രദ്ധേയ സിനിമകൾ. പൊന്നിയിൻ സെൽവന്റെ വിജയത്തിന് ശേഷം താരമൂല്യം തിരികെ വന്നു. ഇന്ന് സൂപ്പർ സ്റ്റാർ സിനിമകളിലെ ആദ്യ ചോയ്സ് തന്നെയാണ് തൃഷ.
ഇതിനിടെയാണ് ഗോസിപ്പുകൾ വരുന്നത്. മറ്റു ചില നടന്മാരുടെയും പേരുകൾക്കൊപ്പം മുൻപും തൃഷയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നീട് തൃഷയുടെ വിവാഹം വരുൺ മനിയൻ എന്ന ബിസിനസ്സുകാരനുമായി ഉറപ്പിച്ചെങ്കിലും വിവാഹ നിശ്ചയത്തിന് പിന്നാലെ ഇരുവരും വിവാഹത്തിൽ നിന്നും പിന്മാറി. ഈ ഒരു പിന്മാറ്റത്തിന് പിന്നിൽ അന്ന് കേട്ടത് നടൻ ധനുഷിന്റെ പേരാണ്. ധനുഷ് ഇപ്പോൾ വിവാഹമോചിതനുമാണ്. ഇന്നിപ്പോൾ തൃഷയുടെ പേരിനൊപ്പം കേൾക്കുന്നത് വിജയുടെ പേര് മാത്രമാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് വിജയ്ക്കൊപ്പം തൃഷയും എത്തുമെന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതേസമയം തൃഷ ഇതേക്കുറിച്ചൊന്നും ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. വിജയും ഇതുപോലെ തന്നെ അഭ്യൂഹങ്ങളെ പൂർണ്ണമായും അവഗണിക്കുകയാണ്. വിജയുടെ ഭാര്യ സംഗീത ഇപ്പോൾ ചെന്നൈയിലുണ്ടോ എന്നതിലും വ്യക്തതയില്ല.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.